കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഒരു വശത്ത് പ്രതിപക്ഷം സർക്കാരിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾ പ്രഖ്യാപിക്കുന്നു, മറുവശത്ത് ഭരണപക്ഷം പ്രതിപക്ഷത്തെ നേരിടാൻ സജ്ജമായി നിൽക്കുന്നു. എന്നാൽ ഈ പോരാട്ടങ്ങൾക്കൊക്കെ ഇടയിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ നടക്കുന്നത് മറ്റെന്തൊക്കെയോ ആണ്. അധികാരത്തിന് വേണ്ടിയുള്ള ഗ്രൂപ്പ് പോരുകൾ, വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ, താൽക്കാലികമായ ഒത്തുതീർപ്പുകൾ. ഇതാ അവർ വീണ്ടും സ്വയം നാണം കെട്ട് ഒരു പുതിയ നാടകം കൂടി അരങ്ങേറുകയാണ്. ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും സ്വന്തം കാലിൽ നിൽക്കാൻ പോലും കഴിവില്ലാത്തൊരു പാർട്ടിയുടെ പ്രഹസനങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവം? എന്തിനാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇത്രയധികം നാടകം കളിക്കുന്നത്? നമുക്ക് സത്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഒരു സ്ത്രീ പീഡന ആരോപണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവ് പൊതുസമൂഹത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ. പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ആയിരം വിഷയങ്ങൾ മുന്നിലുള്ളപ്പോൾ പോലും അവർ സ്വന്തം അംഗത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ വലയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നടത്തിയ നീക്കങ്ങൾ ഒരു തമാശ പോലെയാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. ആദ്യം സസ്പെൻഷൻ പ്രഖ്യാപിക്കുന്നു, പക്ഷേ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കാൻ അവർ മടിക്കുകയാണ്. നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിക്കാൻ സ്പീക്കർക്ക് കത്ത് നൽകുന്നു. എന്തിനാണ്? എന്ത് എന്തിന്റെ ആവശ്യമാണിതെല്ലാം? ഒരാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണോ? അതോ ഇതും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണോ? ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതി ഒന്ന് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പാർട്ടി നേതൃത്വം പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ നിയമസഭയിലെ അദ്ദേഹത്തിന്റെ അംഗത്വം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ഇത് എന്ത് തരം നടപടിയാണ്? നിങ്ങൾ ഒരാളെ കുറ്റവാളിയായി ചിത്രീകരിക്കുമ്പോൾ തന്നെ അയാൾക്ക് പാർട്ടിയിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകുകയാണ്. ഇത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് എന്നത് കേൾക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ആഴം നമുക്ക് മനസ്സിലാക്കാം. ഇത് കേവലം ഒരു എം എൽ എയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് പാർട്ടിക്ക് സ്വന്തം അംഗങ്ങളെ പോലും നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവാണ്. ഒരു വശത്ത് ഉന്നത നേതാക്കൾ പ്രഖ്യാപിക്കുന്നു അദ്ദേഹം പാർട്ടിയുടെ ഭാഗമല്ല, മറുവശത്ത് അവർ തന്നെ അദ്ദേഹത്തിന് നിയമസഭയിൽ ഇരിക്കാനായി സൗകര്യവും സീറ്റൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. ഈ നാടകം എന്തിനു വേണ്ടിയാണ്? രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായും കൈവിട്ടാൽ ഒരുപക്ഷെ അയാൾ പാർട്ടിയുടെ പല രഹസ്യങ്ങളും പുറത്തുവിടുമോ എന്ന് ഭയക്കുന്നുണ്ടോ? അതോ ഈ വിവാദത്തെ താൽക്കാലികമായി ഒതുക്കി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അയാളെ തിരികെ കൊണ്ടുവരാമെന്ന രഹസ്യ ധാരണയുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും കോൺഗ്രസിന് വ്യക്തമായ മറുപടിയില്ല. ഇത് കോൺഗ്രസിന്റെ പ്രഹസനം മാത്രമല്ല, അവർക്ക് നഷ്ടപ്പെട്ട ധാർമ്മിക നിലപാടുകളുടെ നേർക്കാഴ്ച കൂടിയാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും തുല്യനീതിയെക്കുറിച്ചുമെല്ലാം വലിയ വലിയ പ്രഭാഷണങ്ങൾ നടത്തുന്ന കോൺഗ്രസ് ഒരു ലൈംഗിക പീഡന ആരോപണത്തിൽ പ്രതിയായ സ്വന്തം നേതാവിനെ കൈകാര്യം ചെയ്ത രീതി ലജ്ജാകരമാണ്. അവർക്ക് ഈ വിഷയത്തിൽ ഒരു വ്യക്തമായ നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ഗ്രൂപ്പ് വഴക്കുകൾ അത്രയധികം ആഴത്തിൽ വേരൂന്നിയതാണ്. ഒരു ഗ്രൂപ്പ് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെ തകർക്കാൻ മറ്റൊരു ഗ്രൂപ്പ്, ഒരു പാർട്ടിക്കുള്ളിലെ മറ്റൊരു ഗ്രൂപ്പ് ശ്രമിക്കുകയാണ്.
ഈ കടിപിടിക്കിടയിൽ പാർട്ടി തകർന്നടിയുന്നു. ഈ പ്രശ്നത്തിന് മറ്റൊരു വശം കൂടിയുണ്ട്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പ് പോരുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ ഗ്രൂപ്പ് നേതാവും തന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആഞ്ഞു ശ്രമിക്കുകയാണ്. അവർക്ക് പാർട്ടിയുടെ നിലനിൽപ്പിനേക്കാൾ വലുത് സ്വന്തം സ്ഥാനം ഭദ്രമാക്കി വെക്കുക എന്നതാണ്. ഈ അധികാരമോഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ളവരെ പൂർണ്ണമായും കൈവിടാതിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. കാരണം നാളെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഓരോ എം എൽ എയുടെയും പിന്തുണ നിർണായകമായിരിക്കും. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ ഭാഗമായിരിക്കാം. ആ ഗ്രൂപ്പിന്റെ നേതാവ് അയാളെ സംരക്ഷിക്കാനായി ശ്രമിക്കുന്നുണ്ടാകും. ഷാഫി പറമ്പിലിനെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ രഹസ്യ നീക്കങ്ങളാണ് കോൺഗ്രസിനെ ദുർബലമാക്കുന്നത്. ഈ പ്രശ്നം കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്കും ഒരു വലിയ വെല്ലുവിളിയാണ്. പ്രതിപക്ഷത്തിന്റെ പങ്ക് ഒരു ഭരണപക്ഷത്തെ വിമർശിക്കുക എന്നത് മാത്രമല്ല, ജനങ്ങളുടെ മുന്നിൽ ഒരു ബദൽ രാഷ്ട്രീയമായി ഉയർന്നു വരിക എന്നത് കൂടിയാണ്. എന്നാൽ സ്വന്തം വീടിനകത്ത് പ്രശ്നങ്ങളുള്ള ഒരു പാർട്ടിക്ക് എങ്ങനെ ജനങ്ങളുടെ വിശ്വാസം നേടാൻ സാധിക്കും? അവർക്ക് എങ്ങനെ സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? അവർ തന്നെ വലിയൊരു ധാർമ്മിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ഇത് മറ്റൊരു കോൺഗ്രസ് നാടകത്തിന്റെ തുടക്കമാണ്. സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത നേതാക്കൾ ഹൈക്കമാൻഡിനെ ആശ്രയിക്കുന്നു. ഈ ഹൈക്കമാൻഡ് സംസ്കാരം കോൺഗ്രസിന്റെ വളർച്ചയെ എത്രത്തോളം പിന്നോട്ടടിക്കുന്നു എന്ന് ഈ സംഭവം വീണ്ടും തെളിയിക്കുകയാണ്. ഒരു പ്രാദേശിക പ്രശ്നം പോലും പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വത്തിന്റെ കത്ത് വേണമെന്നത് ഒരു ദുർബലമായ പാർട്ടിയുടെ ലക്ഷണമാണ്. ഈ സംഭവത്തിലെ UDF ഇന്റെ നിലപാട് നോക്കൂ. UDF convener പറയുന്നത് ഒരു എം എൽ എയുടെ സുരക്ഷ സ്പീക്കറുടെ ഉത്തരവാദിത്തമാണെന്നാണ്. ഇത് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഒരു എം എൽ എയെ സഭയിൽ ആക്രമിച്ചാൽ പോലും സംരക്ഷിക്കാൻ ഞങ്ങൾക്കില്ല എന്നൊരു സന്ദേശം ഇത് നൽകുന്നുണ്ടോ? ഒരുപക്ഷെ ആഭ്യന്തരമായി അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നത് ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. കാരണം അയാൾ അവിടെ എത്തിയാൽ ഈ വിവാദം വീണ്ടും കത്തിപ്പടരും. അത് തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന് ദോഷം ചെയ്യും. ഇനിയൊരു തോൽവി കൂടി അവർക്ക് താങ്ങില്ല. പക്ഷേ ഗ്രൂപ്പ് ഗ്രൂപ്പടി വിടാൻ അവർക്ക് സാധിക്കുന്നുമില്ല. ഇത് ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ അവസ്ഥ നോക്കാം. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടൊരു എം എൽ എ, പക്ഷേ നിയമപരമായി അദ്ദേഹത്തിന് നിയമസഭയിൽ തുടരാം. എന്നാൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിയമസഭയിൽ ഹാജരാകുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. ഭരണപക്ഷം ഈ വിഷയത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കും. അദ്ദേഹത്തിന് നേരെ അധിക്ഷേപങ്ങൾ ഉണ്ടാകാം. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിന് ഒരു സംരക്ഷണം നൽകാൻ തയ്യാറാണോ? ഇല്ല. കാരണം അവർക്ക് സ്വന്തം മുഖം രക്ഷിക്കണം. രാഹുലിനെ ഒരു ബലിയാടായി മാറ്റിക്കൊണ്ട് അവർക്ക് ഈ വിവാദത്തിൽ നിന്നും രക്ഷപ്പെടണം. നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുമ്പോൾ കോൺഗ്രസ് ഗ്രൂപ്പ് കളികൾ ഉപേക്ഷിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട സമയമാണിത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തെളിയിക്കുന്നത് അതിന് വിപരീതമാണ്. അവർ ഇപ്പോഴും പരസ്പരം പോരടിക്കുകയും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള മോഹങ്ങൾ അവരെ വഴിതെറ്റിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും തോറ്റാലും ഈ ഗ്രൂപ്പ് വഴക്കുകൾ തുടരും. കാരണം ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഡി എൻ എയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്.
മറ്റൊരു ചിന്ത കോൺഗ്രസ് ഇത്രയും കാലം എന്ത് പഠിച്ചു എന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ നേരിട്ട തിരിച്ചടികൾ അവരെ പഠിപ്പിച്ചത് എന്താണ്? തിരഞ്ഞെടുപ്പ് തോൽവികൾ, യുവ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്, ജനങ്ങളിൽ നിന്ന് അകലുന്ന പാർട്ടിയുടെ പ്രതിച്ഛായ. എന്നിട്ടും അവർ ഇന്നും പഴയ വീഞ്ഞും പഴയ കുപ്പിയും എന്ന നിലയിൽ തുടരുകയാണ്. ഒരു പുതിയ രാഷ്ട്രീയ സമീപനമോ ഒരു പുതിയ നേതൃത്വമോ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഗ്രൂപ്പ് നേതാക്കൾക്ക് തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമെന്ന് ഭയമാണ്. ഈ RAHUL MAMKOOTATHIL വിവാദം ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ ഇതിലും വലിയ വലിയ നാടകങ്ങൾ ഒരുപാട് അരങ്ങേറുന്നുണ്ട്. പക്ഷെ അവയൊന്നും പൊതുജനത്തിന് മുന്നിൽ വരുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അന്തസ്സ് എന്നത് അവർ പ്രതിസന്ധികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. RAHUL MAMKOOTATHIL വിഷയത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. അവർ ധൈര്യപൂർവ്വം ഒരു തീരുമാനമെടുക്കാൻ പരാജയപ്പെട്ടു. ഒരു ശക്തമായ നില ഒരു ശക്തമായ നിലപാടെടുക്കാൻ പരാജയപ്പെട്ടു. മൊത്തത്തിൽ അവർ പരാജയപ്പെട്ടു. ഒപ്പം തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി, വീണ്ടും വീണ്ടും വെളിപ്പെടുത്തി നാണം കെടുകയും ചെയ്തു. ഇനി എന്ത് സംഭവിക്കും? ഒരുപക്ഷെ RAHUL MAMKOOTATHIL നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ലായിരിക്കാം. അതോടെ ഈ വിഷയം താൽക്കാലികമായി കെട്ടടങ്ങും. കോൺഗ്രസ് നേതൃത്വം പറയും, കണ്ടില്ലേ ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ പ്രശ്നം പരിഹരിച്ചിട്ടില്ല, അത് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് മാത്രം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഈ വിഷയത്തെക്കുറിച്ച് മറുപടി പറയേണ്ടി വരും. ജനങ്ങൾ ഈ നാടകങ്ങളിലെല്ലാം കാണുന്നുണ്ട്. അവർ കപട രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒരുതരം കാപട്യത്തിന്റെയും ഇരട്ടത്താപ്പിന്റെയും നാടകമാണ്. ഒരു വശത്ത് തങ്ങളുടെ നേതാവിനെ തള്ളിപ്പറയുന്നു, മറുവശത്ത് അയാൾക്ക് സംരക്ഷണം ഒരുക്കുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലരാവുന്നവർ ഒരു സ്ത്രീ പീഡന ആരോപണത്തിൽ പ്രതിയായ ഒരാളെ സംരക്ഷിക്കാനായി ശ്രമിക്കുന്നു. ഈ പ്രഹസനങ്ങൾ അവസാനിപ്പിച്ച് കോൺഗ്രസ് ആത്മാർത്ഥമായി ഒരു പാർട്ടിയായി മുന്നോട്ട് പോകുമോ? അതോ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ ഗ്രൂപ്പ് വഴക്കുകളും വ്യക്തി വൈരാഗ്യങ്ങളും അവരെ വീണ്ടും വീണ്ടും പരാജയത്തിലേക്ക് നയിക്കുമോ? കാലം നമുക്ക് ഉത്തരം നൽകും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജനങ്ങൾ ഈ രാഷ്ട്രീയ നാടകങ്ങളെ കണ്ടില്ലെന്ന് നടിക്കില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.